My name is Alfred.
ആരെ?
My name is Alfred.
എന്താ? ആരാ?
ഭൂതം പുറത്തുനിന്ന് പുറത്തിയാടി. ഇത് മറ്റവനാടാ അൽഫി.
Yes. How do you know my wife?
Sir വരണം, സാറ് വരണം. ഞാൻ സാറിനെ എന്തെങ്കിലും മീറ്റ് ചെയ്യുന്ന എനിക്കറിയാം. സാറിരിക്കണം, ഞാൻ എല്ലാം വിശദമായിട്ട് പറയാം. ഞങ്ങൾക്ക് ആരെയും പറ്റിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. നൂറ സാറിന് ചായ കൊടുക്ക്.
ചായേലൊന്നും ഒതുങ്ങുന്ന കേസല്ലേ ഇത്, നീ കൈകാര്യം ചെയ്യ്.
How do you know my wife?
Sir, സാറിന്റെ ഭാര്യ ഞങ്ങൾക്ക് വഴിയിൽ ആക്സിഡന്റ് കിടന്ന് കിട്ടിയതാണ്. നാട്ടുകാരെടുത്ത് തലേ വെച്ച് ചെന്നപ്പോ ആശുപത്രി ആശുപത്രി കൊണ്ട് ചെന്നപ്പോ ഹസ്ബൻഡാണെന്ന് ചോദിച്ചപ്പോ അവരെല്ലാം കൂടെ ഹസ്ബൻഡ് ആക്കിയപ്പോ ഒരുപാട് കോളത്തെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ് ഒപ്പിടാൻ പറഞ്ഞപ്പോ ഹസ്ബൻഡായി പോയതാണ്.
एक मिनट रुकिए, आपसे कुछ पूछना है।
അങ്ങനെ ലോൺ കിട്ടാൻ വേണ്ടിട്ട് ഒരു നാടകം കളിച്ചു പോയതാണ്, അല്ലാതെ I am not a cheat.
I'll call the police.
അയ്യോ എന്റെ പൊന്നേട്ടാ, പോലീസിനെ വിളിക്കരുത്
Okay, now explain everything nicely to me.
ചേട്ടാ. ഗതികെട്ട ഒരു പയ്യന്റെ മനസ്സ് ചേട്ടെങ്കിലും മനസ്സിലാക്കണം. എന്നോട് മാപ്പാക്കണം, മാപ്പ് മാപ്പ് മാപ്പ്.
ഓനോടൊന്നും തുറന്നു പറയല്ലേ. ഓ നമ്മൾ വിചാരിക്കുന്ന ആൽഫ്രഡ് അല്ല.
പിന്നെ ആരാടാ?
ഇവന് വട്ട. ഇവന്റെ ഭാര്യ ഏതോ കിണറ്റിൽ വീണ് ചത്തു, അങ്ങനെ വട്ടായതാണ്. ആസ്പത്രി കൊണ്ടുപോകുന്ന വഴി കാറിന്ന് ഇറങ്ങി ഓടി ഇങ്ങോട്ട് കയറിയതാ. പിടിച്ചോണ്ട് പോടോ ഇവനെ.
Ah, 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 please. Uh, uh, you, you take care of my wife. You know my wife? You know my wife. You please take care of her. Take care of her. I, I get a lot of things from America. She's a very nice girl. I love her very much. I love her. Uh, you take care of my wife. I love her very much. I love my wife.
കാലത്തിന് ഒരു കോട്ടിട്ട ബട്ടന്റെ കാലുമേൽ വീഴേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ആ പോയവന്റെ കണ്ടീഷനായി പോകും ഞാനും.